കാട്ടാന അടക്കമുള്ള വന്യജീവികൾ കൂട്ടത്തോടെ ജനവാസ മേഖലകളിൽ തമ്പടിക്കുന്നതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. ദേവികുളത്തും ചിന്നക്കനാൽ സിങ്കുകണ്ടത്തും വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. സിങ്കുകണ്ടത്തെ ക്രൈസ്തവ ദേവാലയത്തിലെ വേലിത്തൂണുകൾ കാട്ടാന തകർത്തു. കാട്ടുകൊമ്പൻ പടയപ്പ ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി മേഖലയിലെ വാഴക്കൃഷിയടക്കം നശിപ്പിച്ചു. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിട്ടും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. വേനൽ കനത്തതോടെ ഇടുക്കി ജില്ലയിലെ ജനവാസ മേഖലകളെ ഭീതിയിലാഴ്ത്തി കാട്ടാനകൾ അടക്കമുള്ള വന്യജീവികൾ വിലസുകയാണ്. ചിന്നക്കനാൽ സിങ്കുകണ്ടത്തും മൂന്നാർ ദേവികുളത്തും വീണ്ടും കാട്ടാനകളിറങ്ങി വ്യാപക നാശം വരുത്തി. ചിന്നക്കനാൽ സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ദേവാലയത്തിന്റെ വേലിത്തൂണുകൾ നശിച്ചു. 2 ദിവസമായി സിങ്കുകണ്ടത്ത് ജനവാസ മേഖലകളിൽ നിന്ന് മാറാതെ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. ഇന്ന് പുലർച്ചെത്തിയ ചക്കക്കൊമ്പൻ സിങ്കുകണ്ടത്തെ പള്ളിക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. കാടിറങ്ങുന്ന കരിവീരന്മാരെ കാടുകയറ്റുവാൻ വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ആനകളെ തുരത്താൻ നിയോഗിച്ചിരിക്കുന്ന RRT സംഘത്തിന് വെളിച്ചമുള്ള ടോർച്ച് പോലും നൽകിയിട്ടില്ലെന്ന് നാട്ടുകാർ പരിഹസിച്ചു.
6 മാസക്കാലമായി സിംഗണ്ട മേഖലയിൽ RRT ടീമിൻ്റെ ഒരു സംവിധാനവും എത്താറില്ല. ആകപ്പാടെ ഇവിടുത്തെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറും 4 ഗാർഡുമാരും പിന്നെയുള്ള വാച്ചർമാരും അവരുടെ കയ്യിൽ ആകെപ്പാടുള്ള ചൈന മെയ്ഡായിട്ടുള്ള 4 ലൈറ്റ് മാത്രമാണ്. അതുകൊണ്ടൊന്നും ആനയോടിയിൽ നടക്കത്തില്ല. കൃത്യമായിട്ട് ഈ ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി വനത്തിലെവിടെയെങ്കിലും തമ്പടിപ്പിക്കുന്ന സംവിധാനം ഉണ്ടാക്കണം.
കാട്ടാന മാത്രമല്ല, മറ്റു വന്യമൃഗങ്ങളുടെയും ശല്യം അതിരൂക്ഷമാണെന്നും സിങ്കുകണ്ടം നിവാസികൾ പറയുന്നു. നാട്ടിലിറങ്ങി കാട്ടാന നാശം വിതച്ചാലും നഷ്ടപരിഹാരം നൽകാൻ പണമില്ലെന്നാണ് വനം വകുപ്പ് കർഷകരോട് പറയുന്നത്.
ഇപ്പോൾ വീടിങ്ങനെ നിങ്ങൾ പൊളിച്ചിങ്ങനെ ഇട്ടേക്കുവാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാർ ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നിട്ടാണ് പോയത്. അവർ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഫണ്ടില്ല, ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഫണ്ടില്ലെന്നാണ് പറയണത്. ഞങ്ങൾക്ക് ഇപ്പോൾ അവർ ചെയ്തു തരുന്നതിന് അവർക്കൊരു പരിധി ഉണ്ടെന്നാണ് പറയുന്നത്. അവർ പറയണത് ഇപ്പോൾ ഞങ്ങൾ കട്ട വെച്ച് തേച്ച് തന്നേക്കാം, ബാക്കിയുള്ള പണികൾ നിങ്ങൾ ചെയ്യണമെന്നുള്ള രീതിയാണ് ഇപ്പോൾ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. വേറെ ഞങ്ങൾക്കായാലും ഇപ്പം നിർവാഹമില്ലാത്ത രീതിയിലാണ്. ഞങ്ങൾക്കിപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ അകത്ത് താമസിക്കാൻ പറ്റുന്നില്ല ഇവിടെ. അപ്പോൾ വേറെ വീട്ടിൽ പോയി താമസിക്കുന്ന രീതിയാണ് ഇപ്പോൾ. ഇന്നിപ്പോൾ വൈകിട്ടത്തോടു കൂടി ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യണമെന്ന്.
കാട്ടുകൊമ്പൻ പടയപ്പ ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിലെ ജനവാസ മേഖലയിലാണ് ഇറങ്ങിയത്. കഴിഞ്ഞ രാത്രി ദേവികുളം ഫാക്ടറിക്ക് സമീപം എത്തിയ പടയപ്പ മേഖലയിലെ വാഴക്കൃഷിയടക്കം വ്യാപകമായി നശിപ്പിച്ചു. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലകളിൽ എത്തി നാശം വരുത്തുന്ന സ്ഥിതിയുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കുമളി മൂന്നാർ സംസ്ഥാനപാതയിൽ ഇറങ്ങിയ പടയപ്പ ഗതാഗത തടസ്സം തീർത്തിരുന്നു. പടയപ്പയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തിന്റെ ദൗത്യം തുടരുകയാണ്. പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. ജില്ലയിലെ വിവിധ മേഖലകളിൽ കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചിട്ടും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ന്യൂസ് ബ്യൂറോസ്, രാജകുമാരി, മൂന്നാർ.